എനിക്കെതിരെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ മാഷേ? വൈറലായി രണ്ടാം ക്ലാസ്സുകാരിയുടെ ചോദ്യം. കോഴിക്കോട് വടകര മയ്യന്നൂർ MCM UP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരി ഇഷാൻവി അധ്യാപകനോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. മാഷേ, എന്നെക്കുറിച്ച് വല്ല പരാതിയുമുണ്ടോ എന്നായിരുന്നു ഇഷാൻവിയുടെ ചോദ്യം. എന്താണ് പരാതിയെന്ന് ചോദിക്കുന്ന അധ്യാപകനോട് ഓൻ എന്റെ കാലിന്മേൽ കസാരയിട്ട് ഞാൻ ഓന്റെ മുഖത്തടിച്ച് കംപ്ലൈന്റ് ചെയ്തു എന്നാ ഓൻ പറഞ്ഞേ, അതാ വന്നത്. അധ്യാപകനുമായുള്ള ഈ കൊച്ചുമിടുക്കിയുടെ രസകരമായ സംഭാഷണമാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. വീഡിയോ വൈറലായി മാറിയതോടെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. മുൻകൂർ ജാമ്യം എന്നൊക്കെ പറയുന്നത് ഇതിനാണല്ലേ? വീഡിയോ ചെയ്യുന്നത് കുട്ടി കണ്ടു കാണില്ല, കണ്ടായിരുന്നെങ്കിൽ മാഷിന്റെ തലയടിച്ച് പൊളിച്ചേനെ. കുട്ടി മാത്രമല്ല, സിറ്റുവേഷൻ കൈകാര്യം ചെയ്ത മാഷിന്റെ രീതിയും പ്രശംസനീയമെന്ന് മറ്റൊരാളും കുറിച്ചു. നമുക്ക് നൊന്താൽ നമ്മൾ തല്ലും, കുട്ടികളായാൽ ഇങ്ങനെ വേണം, അടിക്ക് തിരിച്ചടി. ആരോ പറഞ്ഞു മാപ്പുസാക്ഷിയായാൽ ജയിലിൽ പോവേണ്ടി വരൂലാന്ന്. ഇങ്ങനെ നീളുന്നു കമന്റുകൾ.
അത് നല്ല. എന്നെപ്പറ്റി ആരാ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞാരാ?
അതിനെ.
എന്നെപ്പറ്റി എന്നാ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവുക?
ഓനെ ഞാൻ ഓനെ മുത്തിക്കടിച്ചു.
എന്നിട്ട് അടിച്ചിക്കാ? എന്തിന്?
കാൽമേൽ കസേരട്ടിരുന്നു.
എന്റെ കാലിന്മേൽ കസേരട്ടാ? ഇപ്പം നിങ്ങളോടാ എനിക്ക് നമ്മ കൂടെ കംപ്ലൈൻറ്റ് കിട്ടിയില്ല. കംപ്ലൈൻറ്റ് വരുമോ?
കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നതാണല്ലോ അവൻ പറയുന്നത്.
അതുകൊണ്ട് അവിടെ അന്വേഷിക്കാൻ വന്നേ. നിലവിൽ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, നോക്കട്ടെ. വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങളെ കംപ്ലൈൻറ്റ് എന്നാ നീ ഇപ്പോൾ?
ഞാളെ കംപ്ലൈന്റ്, ഓൻ എന്റെ കാൽമേൽ കസേരയിട്ടു, ഓനെ ഞാൻ അടിച്ചു. അതാണ്.
ഇട്ടുകൊണ്ടടിച്ച്.
ആ.
ഇട്ട ഇവിടെ വന്ന് പറയാമായിരുന്നല്ലോ.
ഏ?
ടീച്ചറോട് വന്ന് പറയായിരുന്നല്ലോ.
ടീച്ചർ ക്ലാസ്സിൽ ഇല്ലാലോ.
ടീച്ചറില്ലെങ്കിൽ ഓഫീസിൽ വന്ന് പറയായിരുന്നല്ലോ.
അല്ലേ, അത് തോന്നിയേ.
ഇപ്പം തോന്നിയല്ലേ? നല്ല കാര്യം. ഇനി അങ്ങനെ ചെയ്യണം കേട്ടാ. ഞാൻ കംപ്ലൈൻറ്റ് വരട്ടെ, ഞാൻ നോക്കട്ടെ. ഓക്കെ, എന്നാൽ ശരി.